എസ്എസ്എൽസി, പ്ലസ് ടു പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ അനുമോദിച്ച് എഐവൈഎഫ്. എഐവൈഎഫ് അയിലൂർ പഞ്ചായത്ത് കമ്മിറ്റി നേതൃത്വത്തിൽ കയറാടിയിലാണ് അനുമോദന സദസ്സ് സംഘടിപ്പിച്ചത്. സിപിഐ ജില്ലാ കമ്മിറ്റി അംഗം കെ എൻ മോഹനൻ ഉദ്ഘാടനം ചെയ്തു.
ഉയരങ്ങളിലേക്ക് സഞ്ചരിക്കുവാനുള്ള കഴിവ് നിങ്ങൾക്ക് ജഗദീശ്വരൻ തരട്ടെ. അതുപോലെ തന്നെ നിങ്ങളുടെ പഠനത്തിന് വേണ്ടി വീട്ടിൽ അച്ഛനമ്മമാർ ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ചാണ് നിങ്ങൾക്ക് വേണ്ട സൗകര്യങ്ങളെല്ലാവരും ഒരുക്കിത്തരുന്നത്. ആ സൗകര്യങ്ങളൊക്കെ പരിമിതികൾ കുറേയൊക്കെ ഉണ്ടാവുമെങ്കിലും ആ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് ഉന്നത വിജയം കരസ്ഥമാക്കാൻ നിങ്ങൾ കാണിച്ച ശ്രമം, ആ ശ്രമം വളരെ വലുതാണ്. ഒരുപാട് അഭിനന്ദനങ്ങൾ നിങ്ങൾ അർഹിക്കുന്നു. പുതിയ പുതിയ മേഖലകളിലേക്ക് നിങ്ങൾ വളർന്ന് വലുതാവേണ്ടതുണ്ട്. ഈ രാജ്യത്തിൻ്റെ അഭിമാനമായി നിങ്ങൾ മാറേണ്ടതുണ്ട്.
മണ്ഡലം ജോയിന്റ് സെക്രട്ടറി കാജ ഹുസൈൻ അധ്യക്ഷനായി. CPI local secretary P C Manikandan, Mavitha Viswanathan, Biju V Joseph, Aravindan എന്നിവർ പ്രസംഗിച്ചു. UTV news, Palakkad.